ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പം നമ്മളിതാ എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അന്നേരം നമ്മൾ വൈകുന്നേരം ആയപ്പം നമ്മളത് വലയിടാനായിട്ട് പോവാണ്. ഞാനും അൻവിക്കുട്ടനും.
നമ്മൾ വലയിടാൻ പോവാട്ട് കൈ.
ആ, അതിൽ നിന്ന് ഇട്. എവിടെ പോവാണ് ഗൈസ്?
ആറ്റില്
ആറ്റില്ല. എന്തിനാ പോണേ?
വലയിടാൻ.
വലയിടാൻ പോലെ ഗൈസ് അറിയിക്കണോ ഗൈസ്? ഇതാണ് നമ്മുടെ എന്താടാ കാപ്പിക്കുരു.
ആ, കാപ്പിക്ക്.
ഈ കാപ്പിക്കുരുവിൽ നിന്നാണ് നമ്മൾ കാപ്പിപ്പൊടി ഉണ്ടാക്കുന്നത് അല്ലേ ഗൈസ്?
ആ, അതെ.
യെസ്. ഞങ്ങളിതാ വല വീശാൻ പോവാണ് ഗൈസ്. വല വീശാൻ, വല വീശലല്ല, വലയിടൽ.
പിന്നെ നമ്മൾ അവിടെ ആറ്റിൽ പോയിട്ട് നമ്മൾ എന്നാ വെള്ളം കാണിച്ചു തരാമേ.
ഓ, വെള്ളം കാണിച്ചു തരും. പിന്നെ നമ്മൾ നമ്മുടെ സ്വന്തം വള്ളം, Fibre boat.
വെള്ളമല്ല, ബോട്ട്. ബോട്ട്. ആ, വെള്ളം. Yes,
നമ്മൾ ബോട്ടിൽ കയറും.
അതെ.
നമ്മൾ
എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നീന്തി.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണോ നീന്തുന്നേ? ഇതാ നമ്മുടെ ഒരു കുഞ്ഞു വള്ളമൊക്കെ ഉണ്ട്.
ഇതാണ് റബ്ബർ അച്ഛൻ്റെ.
ഇന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അച്ചച്ചന്റെ റബ്ബർ എന്നാണ് ആശാൻ പറയണേ. ഇത് റബ്ബറല്ല, ഇതാണ് റബ്ബർ ചണ്ടി എന്ന് പറയും.
അതില്ലേ, അത് ശരിക്കും റബ്ബറാണ്.
ഇല്ല, റബ്ബറിൽ നിന്ന് വരുന്ന കറയാണ് റബ്ബർ പാൽ.
യെസ്.
ആ പാലുകൊണ്ട് ഉണ്ടാക്കുന്നതാണ് റബ്ബർ ചണ്ടി.
ഇതാണ് പാല്. പാൽ അല്ല, അതല്ല, പാലിങ്ങനെ ഉണ്ടാക്കി.
പാലല്ല, പാലിൽ നിന്നുണ്ടാക്കുന്നതാണ്. ആ, പിന്നെ നമ്മൾ ഷീറ്റ് അടിക്കാറില്ലേ?
ആ, ഷീറ്റ് അടിക്കണം. നല്ലേ, അത് അതിന്റെക്കാളും വലുതാണ്.
അതെ, ഇത് അതിനേക്കാൾ കുറച്ച് വലുപ്പമുള്ള വലയാണ് ഇത്. ഇത് 100 മീറ്ററുകളുണ്ട് പോട്ടോ. ഇതാ രണ്ട് വല സെറ്റ് അച്ഛൻ കൊണ്ടുപോയി. ഇനി ഇതാ ഒരു സെറ്റ് ഞാനും എടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതാ ആറ്റിലേക്ക് പോവാട്ടോ. ആറ്റിൽ പോയി നമ്മൾ വലയിടാൻ പോവാണ്. ആറ് കാണിക്കാറുണ്ടോ? ഇത് തൊട്ട് താഴെ തന്നെ, അതായത് നമ്മുടെ വീട് ഇതാണെങ്കിൽ തൊട്ട് താഴെ തന്നെയാണ് ആറ് വരുന്നത്. ഈ ആറ്റിലാണ് നമ്മൾ വലയിടുന്നത്. അപ്പം നമ്മൾ വലയിടാനായിട്ട് ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അൻവി ഇതാ സൈക്കിളും കൊണ്ടാണ് വന്നത്. സൈക്കിളൊക്കെ മറിച്ചിട്ടിട്ട് ആശാൻ പോയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു കുഞ്ഞു വള്ളമുണ്ട് കേട്ടോ. ആ വള്ളത്തേലാണ് നമ്മൾ ഈ വലയിടാനായിട്ട് പോണത്. രണ്ട് വല അച്ഛനിപ്പം താഴെ കൊണ്ട് ഇടാൻ പോവാണ്. ഒരു വല നമ്മളിവിടെ തന്നെയാണ് ഇടുന്നത്. ഇപ്പോൾ ഒരുപാട് വെള്ളം കുറഞ്ഞു, താഴ്വശമൊക്കെ കാണാൻ പറ്റും. അതുപോലെ വെള്ളം കുറഞ്ഞിരിക്കുകയാണ്.
ഫോട്ടോ എടുക്കാൻ പോവാട്ടോ.
ഇതാണ് അൻവിത്തിന്റെ, ചില നേരം അൻവി ഷിപ്പ് എന്ന് പറയും, ചില നേരം അൻവി ബോട്ടെന്ന് പറയും. ഇതാ ഈ കുഞ്ഞു വെള്ളത്തിലാട്ടോ പോണേ. നന്നായിട്ട് വെള്ളം,
ശരിക്കും ഇതിന്റെ പേര് വെള്ളമാണ് കേട്ടോ.
വെള്ളമല്ല വള്ളം.
ആ, വെള്ളം.
ഈ വെള്ളത്തിലാണ് വലയിടാൻ പോണേ.
ശരിക്കും ഈ വണ്ടിയിലാണ്.
വണ്ടിയാ?
അല്ല, വണ്ടിയല്ല, ഈ ഷിപ്പിന്.
ഇന്ന് ഞങ്ങള് വള്ളം ഇടുന്നതിന്റെ കൂടെ നമ്മള് ആറ്റിൽ ചാടാനും പോവാണ്.
ആ, ഇനി
അൻവി പിന്നെ ഇവിടെ വന്നാ പിന്നെ വെള്ളത്തീന്ന് കയറത്തില്ലേടാ അൻവി.
അതെ,
പോയി. ദാ അച്ഛൻ വള്ളം കൊണ്ട് താഴത്തോട്ട് പോയിട്ടുണ്ട് വലയിടാനായിട്ട്. ഇനി ഈ വള്ളം തിരിച്ചു വരുമ്പോൾ നമ്മൾ അത് ഓടിക്കുന്നതായിരിക്കും. അല്ലേടാ അൻവി?
ഞാൻ വെള്ളത്തിൽ ഇറങ്ങും.
ഇപ്പൊ ഇറങ്ങണ്ട, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. ഇപ്പൊ ഇറങ്ങണ്ട കേട്ടോ.
ഈ ചെരുപ്പ് മാറ്റി.
വെള്ളം ശരിക്കും കുറഞ്ഞു. ഇപ്പൊ അൻവിക്കൊക്കെ ശരിക്കും കുളിക്കാവുന്ന രീതിയിലാണ് വെള്ളം കിടക്കുന്നത്. ഇതാ ഇപ്പൊ താഴ്വശമൊക്കെ ശരിക്കും കാണാം.
ഒരു ചെരുപ്പ്
എന്തെടുക്കുവാ? മുങ്ങിയെടുക്കുന്നേ? മുങ്ങിയെടുക്കണ ആ
എടുക്കട്ടെ? എടുക്കട്ടെ? Ready, 1 2 3.
നമുക്ക് പയ്യെ മുങ്ങി.
ഇതൊക്കെ ഇവിടെ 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 കല്ല് കല്ലുണ്ടോ? കല്ല് ഇത്ര കല്ല് ഞാനേ പൊക്കി പൊക്കി എടുത്തോണ്ട് വരണ്ടാ. ഞാൻ പോവാണേ.
ഇതെന്ത് നല്ലതാടാ കൂട്ടി വെച്ചേക്കണേ. ഇവാൻ ബാടാ ബാ. അത് നല്ലപോലെ വെള്ളം വന്നു.
എടുത്തോണ്ട്
താഴെ ഇരിക്കണോ? വേണ്ട. അല്ല, ബാലൻസ് കിട്ടാനാ ചോദിച്ചേ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഇരുന്നോളാം. ഓഹോയ് ഓഹോയ്.
അയ്യോ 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 അയ്യോ
പുറകോട്ട് പിടിച്ചാ അങ്ങനല്ല,
അമ്മയ്ക്ക് ഷിപ്പോടി ബോട്ട് ഓടിക്കാനുണ്ട്.
അങ്ങനെ അങ്ങോട്ട് പൊക്ക് തിരിച്ചോ, അങ്ങനെ തിരിഞ്ഞു പോരും.
തിരിഞ്ഞോ തിരിഞ്ഞോ.
അങ്ങനെ തിരിയട്ടെ, അങ്ങനെ അങ്ങനെ. ഇത് അടുത്തായി അന്റായിന്റെ വീടാണ്. കാർ ഓടിക്കുന്നതിലാണ് അന്റായി ഇപ്പൊ വെള്ളം ഓടിച്ചോണ്ടിരിക്കുന്നത്.
അങ്ങോട്ട് പോകുമ്പോ അപ്പുറം പിടിക്കുക. ആ നേരെ നേരെ കൊണ്ട്
അതെ, കിട്ടുന്നുണ്ടോ? ബാലൻസ് കിട്ടുന്നുണ്ടോ? എങ്ങനെയുണ്ട്? നല്ല രസമാണോ? നല്ല രസമല്ലേ? നമ്മുടെ ഒരു വള്ളം ഇതിന്റെ അവിടെ ഇതിന്റെ അടിയിലുണ്ടല്ലേ അച്ഛാ? പഴയ വെള്ളം അല്ലേ? വലിയൊരു വെള്ളം ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ വെള്ളത്തിന്റെ അടിയിലുണ്ട് അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ.
ഇത് ആലപ്പുഴന്നല്ലേ അച്ഛാ മേടിച്ചേ? ആലപ്പുഴ പോയിട്ട് വാങ്ങിച്ചല്ലേ? നെടുമുടിയാ? ഓക്കെ. അല്ല, ഒന്ന് രണ്ട് പേർക്ക് മൂന്ന് പേർക്ക് അല്ലേ?
മൂന്ന് പേര് കപ്പാസിറ്റി.
ആ
ബാലൻസ് ഉള്ളവർക്ക് മൂന്ന് പേർക്ക്.
ബാലൻസ് ഉള്ളവർക്ക് ഒന്നൊരു ബാലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ അത് മറിയും അല്ലേ?
അതേ, ആകെ വെള്ളം ഒരു പരിചയം ഉണ്ടെങ്കിൽ പിന്നെ കൂട്ടിയാൽ മറിയുക പറഞ്ഞാൽ
അതെ, ആ അത് ശരിയാ. ആദ്യം ആദ്യം നമുക്കൊരു പേടിയായിരിക്കൂലേ?
പേടി.
ഇതാ ഒരാൾ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ വലയുടെ ഒരറ്റ ഇത് ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ ആറ് ക്രോസ് ചെയ്ത് ഈ വല ഇങ്ങനെ നേരെ ഇട്ടു കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അങ്ങേയറ്റം കൊണ്ടേ അങ്ങേയറ്റത്ത് കൊണ്ടേ കുത്തി വെക്കും. ഈ ആറ് ഫുള്ള് ക്രോസ് ചെയ്യുന്ന രീതിയിലിടുന്ന കേട്ടോ. ആ ഇവിടെ മീൻ ഒരെണ്ണം ഉടക്കിയിട്ടുണ്ട്. ഇതാ നമുക്ക് ലൈവായിട്ട് കാണാം ഇപ്പൊ വലയിൽ ഒരു മീൻ ഉടക്കിയത്. ഇതാ ഇപ്പൊ കൊണ്ട് ഇട്ടതേ ഉള്ളു. ആ സ്പോട്ടിൽ തന്നെ ഒരു സൗണ്ട് കേട്ട് നോക്കിയപ്പോഴത്തേന് ഇതാ നമ്മുടെ കോലാമീനാട്ടോ. ആ കോലാമീനാ. ഇതാ കോലാമീൻ ഇതേ ഉടക്കി കണ്ടോ, കിടക്കുന്നുണ്ടോ? കണ്ടോ, ആ വലയില് ഉടക്കി. ഇതാ നല്ല വലുപ്പമുള്ളൊരു കോലാമീനാച്ചാ അത്. കോലയാ. പേടി. അങ്ങ് അക്കരെ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ അക്കരെ കൊണ്ടിട്ട് ഇനി അതിന്റെ അറ്റം അവിടെ കുത്തി വെക്കും. ഇതിൻ്റെ ഇടയിലെല്ലാം ഇനി മീൻ കയറിക്കൊണ്ടിരിക്കും കേട്ടോ. പണ്ടൊക്കെ നല്ല രസമായിരുന്നു വൈകുന്നേരം ആവുമ്പത്തേനല്ലേ എല്ലാരും കൂടെ. ആ മുകളിലായിരുന്നു, ആ പാറയുടെ മുകളിലായിരുന്നു ഞങ്ങൾ എല്ലാരും കളിക്കാൻ പോകുന്നത്. വെള്ളത്തിൽ കിടന്നിട്ട് അമ്മ വടിയൊക്കെ ആയിട്ട് വരും. വാ വാ.
ദേ നമ്മൾ വലയിട്ടപ്പം കിട്ടിയ മീനാട്ടോ ഇതൊക്കെ. കണ്ടോ, ഇതുപോലെ വലയിൽ ഇങ്ങനെ കുരുങ്ങി കിടക്കും. ഇത് നമ്മളിനി കഷ്ടപ്പെട്ട് ഇതിൽ നിന്ന് എടുക്കലാണ് പണി. ആ വലയിടുന്നതിനെക്കാട്ടിലും പാടാണ് ഈ വലയിൽ നിന്ന് എടുക്കുന്നത്.
ഇതുണ്ടോ ഓരോ സ്ഥലത്ത് ഇതാ കണ്ടോ, ഇവിടെ നല്ല ഈ മീനെല്ലാം ഇങ്ങനെ എടുക്കണം.
ഈ കരിമീൻ.
ഇത് ഇന്നലെ കിട്ടിയതല്ലേ?
ഇത് ഇന്നലെ കിട്ടി.
ഇന്നലെ കിട്ടിയ കരിമീന്.
ഇത് ഇന്നലെ കിട്ടി. ഇത് മൂന്നെണ്ണം കൂടി ഇന്നലെ കിട്ടി.
ഓ ശരി ശരി.
ഇത്
മൂന്ന് എൻ്റെ ഫേവറേറ്റ് ആണ് ഈ കരിമീൻ.
ഇത് ഇത് പിന്നെ കൂരൽ. ഇത് കൂരൽ.
കൂരല്, അത് നീളത്തെ ഉള്ളതല്ലേ?
ആ, നീളത്തിലുള്ള. ഇത് പരള്. ഇതൊക്കെ പരള്. ഇത് എലരി.
ആ
ഇത് പരള്. ഇതെല്ലാം പരളും കുഞ്ഞുങ്ങളാണ്.
ഓക്കേ. ഇതിലെനിക്ക് നല്ല ഏറ്റവും പാടേതാച്ചാ?
വലയിടുന്നതിൽ ഏറ്റവും കുരുങ്ങാതെ വലയിടുക എന്നുള്ളതാണ്. ചപ്പും ചവറും ഒക്കെ ഇല്ലാത്തത് വലയിടുക.
ആ, അല്ലെങ്കിൽ ഈ ഇലയും ഇതെല്ലാം കൂടെ കൊണ്ടുപോരു.
ഇലയല്ല, അടിയിൽ ഈ കമ്പും ഓരോ ഉള്ളിടത്ത് വലയിട്ട് കഴിഞ്ഞാൽ രാവിലെ എടുക്കാൻ പോകുമ്പോൾ മുഴുവൻ കുരുങ്ങും. വല കുരുങ്ങിയിട്ട് വല എടുക്കാൻ പറ്റില്ല.
ആ
പിന്നെ ഭയങ്കര ചടങ്ങാ അതെടുക്കാൻ വേണ്ടിയിട്ട്.
ആ. പിന്നെ ഈ മീനെ ഈ വലയിൽ നിറക്കുന്ന അതിലും പാടല്ലേ?
വലയെടുക്കുന്ന ഒരു പ്രാക്ടീസാണ്.
അതെ,
അറിയാവുന്നവർക്ക് വലയുടെ കണ്ണി നോക്കി വലിച്ച് വലിച്ചെടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അല്ലാതെ അല്ലെങ്കിൽ അതിനെ വല മീനെടുക്കാൻ നടക്കില്ല. അത് മുഴുവൻ കുരുങ്ങി പറിഞ്ഞ് മുള്ളുമെല്ലാം അങ്ങോട്ട് ചാടി അതിനെ പിന്നെ ആ മീനെ ഉപയോഗമില്ലാതായി ഇപ്പോൾ അതുപോലത്തെ രീതിയിലാണ്.
ആ ആ, ഒന്നാമത്തെ കാര്യം ഇതൊരു കുഞ്ഞു മീനായോണ്ടല്ലേ അത് പെട്ടെന്ന് തന്നെ കയ്യിൽ നിന്ന്.
ആ ആ കുഞ്ഞിനെ അല്ലാതെ വല എങ്ങനെ കുരുങ്ങിയൊക്കെ നോക്കുക. എന്നിട്ട് പയ്യെ ചെകളെ എടുത്ത് പയ്യെ വിടുവാണെങ്കിൽ ആ മീനെടുക്കാൻ എളുപ്പമാണ്.
ആ ശരിയാ. ആ,
അറിയാൻ മേലാത്തവരെടുത്താൽ ഇത് നടക്കുകയില്ല.
ഞാനിപ്പോ ഒരു 2 മണിക്കൂറായിട്ട് ഒരു മീനും കൊണ്ടിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല.
ആ, പക്ഷേ ആ വല എങ്ങനെ കുരുങ്ങി ഇതെല്ലാം എടുത്ത് നോക്കിയിട്ട് ഇതുണ്ടോ കണ്ടോ ഇങ്ങനെ ആ ആ ആ ഇതെങ്ങനെ അതിൻ്റെ കുരുക്കം നോക്കണം.
ഈ മീൻ എങ്ങനെ ഡയറക്ഷൻ പോയേക്കണേന്നല്ലേ? ഇതാണ്.
ഇതുണ്ട്, ഇങ്ങനെ നോക്കുക.
ആ
ഇങ്ങനെ നോക്കിയിട്ട് കണ്ടോ ഇത് ഇതിലാണ് കുരുങ്ങിയിരിക്കുന്നത്.
ആ
അപ്പോൾ വല ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് പയ്യെ പുറകോട്ട് പിടിക്കുക.
ആ.
അല്ല തിരിച്ച് പിടിച്ചാൽ കണ്ടോ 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 വരുന്നു, കണ്ടോ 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 വരുന്നു.
ഓ ശരി ശരി.
വല എടുക്കുന്നുണ്ടോ? അല്ല വലയും കളയും മീൻ കണ്ടോ കണ്ടോ മീൻ.
ആ ആ മീന്. അതെ, നമ്മുടെ വല പോകാണ്ട് കിട്ടണമല്ലോ അല്ലേ?
വല ഒരു ദിവസം കൊണ്ട് കളയാനൊക്കെ പോയി വല
കളയാനൊക്കെ അത് തന്നെ. ഇത് എത്ര മീറ്ററാ ഈ വല?
100 മീറ്റർ.
100 മീറ്റർ. നമ്മുടെ പെരയ്ക്ക് ചുറ്റുമുണ്ട് ഈ വല. എന്തായാലും എല്ലാം ഓരോരോ ടൈപ്പ് അല്ലേ?
ഓരോ വല എല്ലാ മീനുകളും പല സൈസ് മീനുകളാണ്.
ഇതില് ചില മീനാണ് ഭയങ്കര മുള്ളല്ലേ?
ആ, ചില മീൻ ഭയങ്കര മുള്ളാ. പക്ഷേ ആറ്റിലെ ഇതുണ്ട് അറിഞ്ഞിൽ എന്ന് പറയും സാധനം. അറിഞ്ഞിൽ എന്ന് പറയും.
ഏത്
ഇതുണ്ട് അറിഞ്ഞിൽ എന്ന് പറയും.
ഏത്? ഇത് അറിഞ്ഞിൽ അറിഞ്ഞിൽ.
ആ, അറിഞ്ഞിൽ അറിഞ്ഞിൽ. ആ, ഭയങ്കര മുള്ള അവൻ. എവിടെ കയറിയാലും മുള്ള കണ്ടോ.
ആ, ഇതിനെ കണ്ടാ തന്നെ അറിയാം.
ആ, ഭയങ്കരനവൻ. ഉടക്കും, വലയിലുടക്കും.
ആ
വല കള എങ്ങനെയാണേലും ഒരു വല കണ്ണിയിലും പറിക്കുവൻ.
അമ്പോ.
കണ്ടോ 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 കണ്ടോ.
പക്ഷെ രുചിയുള്ള മീനാ. ഇതാ പുല്ലൻ, പുല്ലൻ.
പുല്ലൻ.
ആ, ഇതാണ് പുല്ലൻ. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഇതാ പുല്ലൻ എന്ന് പറയുന്ന മീൻ.
ഓ അതെ,
ഇത് കയറി അങ്ങ് കയറുവാ വലക്കകത്ത്.
ഇതിന് കണ്ട ഒരു കളർ വ്യത്യാസം ഉണ്ടല്ലേ എന്റെ വാലയിലും.
ആ, നല്ല നല്ല ഭംഗിയല്ലേ? കണ്ടോ, ആ, നല്ല ഭംഗിയാ പുല്ലെന്ന് പറയുന്നത്.
ആ, ഇത് കാണാൻ നല്ല രസമുണ്ട്. ആ ആ, എത്ര വെറൈറ്റീസ് അല്ലേ. പാവ ഒരെണ്ണം വാ തുറന്ന് കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ ആറ്റുമത്തി. ശരി കേട്ടോ, ഒരു മത്തിയുടെ ഷേപ്പ് ഒക്കെ ഉണ്ട്.
ആറ്റിലെ ഏറ്റവും രുചിയുള്ള മീൻ ആറ്റുമത്തി.
ആറ്റുമത്തിയാ? ആ, അത് കൊള്ളാലോ. ഏ എടാ മോനെ, ഇത് ആറ്റുമത്തി.
അതല്ല, ഇതാ ആറ്റു.
ഇതും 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 ആറ്റുമത്തിയാ. കണ്ടോ?
ഇത് ഇതിന്
ഇത് എലരി, എലരി, ഇതില്ല എലരി, എലരി എന്ന് പറയും.
ഈ വൈറ്റ് വൈറ്റ്
എലരി, എലരി.
എലരി.
ആ, എലരി ഏറ്റവും വെള്ളത്തിന് മണ്ടേ കൂടി ഇങ്ങനെ പാഞ്ഞു നടക്കും.
ഈ കുഞ്ഞു പേര്, കുഞ്ഞു മീന്റെ പേര്
ഓ ശരി ശരി.
അല്ല, ചിലർ പറയും തുപ്പൽ കൊത്തിന്നും പറയും.
തുപ്പലൂത്തിയാ?
തുപ്പൽ കൊത്തി.
ആ അച്ഛാ, എനിക്ക് തോന്നുന്നു ഇത് മറ്റേ പതപ്പിക്കും എഴുതിയിട്ട് എന്നാലും.
അല്ല, എങ്ങനെ നമ്മൾ തുപ്പിട്ടാ ഓടി വരും ഇങ്ങോട്ട്.
അയ്യോ.
എന്താ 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 എലരി എന്ന് പറയും.
ആ
കല്ലേ മുട്ടി.
ആ, ഇതാണ് കല്ലേമുട്ടി. ഇതാ മറ്റേ നമ്മുടെ ആ കല്ലേലൊക്കെ ചേർന്ന് കിടക്കും.
ആ, ഓക്കെ. ആ, അതന്നെ കല്ല, അതന്നെ കല്ലിന്റെ കല്ലട കല്ലേ മുട്ടി എന്ന് പറയും.
ഓ ഓക്കെ.
ഞങ്ങൾ ഓക്കെന്ന് പറയും. ഒരു ബുദ്ധിയില്ലാത്ത മീന്, പാവം മീൻ.
പാവം ബുദ്ധിയില്ലാത്ത മീന്.
അതിനെ ഓക്കെന്ന് പറയുന്നുണ്ട്, ബുദ്ധിയില്ലാത്ത മീൻ. പല കുരുങ്ങുകൾ ഇപ്പൊ എപ്പോഴേ കുരുങ്ങും.
അതുകൊണ്ടാണ് എന്നെ ബുദ്ധിയില്ലാന്ന് പറയണേ.
ആ, ഓക്കെന്നാ അതിനെ പറയും.
ഇതെന്നാ വലിയ മീനാ?
ഇതല്ലേ നമ്മള് അറിഞ്ഞില്ല.
അറിഞ്ഞു. അല്ല അല്ല, മുള്ളി എന്ന് പറയും, മുള്ളി.
ഇച്ചിരി കുറച്ച് പിന്നെ കണ്ടില്ലേ മുള്ളി. എന്തൊക്കെ പേരല്ലേ ഇതിന്?
ആ, മുക്കന്മാരിടുന്ന പോലെ ഓരോരുത്തർ ഓരോരുത്തർ ഇട്ടേക്കുമല്ലേ പേര്.
ഓ ശരി ശരി.
അറിഞ്ഞ ഇവൻ ചെല്ലുന്നത് അറിഞ്ഞു പോവുള്ളൂ, അതുകൊണ്ട് അറിഞ്ഞു നിന്നിട്ടേക്കുന്നത്.
ഇതിന്റെ ഒക്കെ പേര്
എങ്ങനെ ചെല്ലുന്നത്?
അറിഞ്ഞറിഞ്ഞ് പോകും. അത് വലയാണേലും ഉടക്കും.
ആ ആ ഉടക്കും.
ഒരു വേറൊരു മീനെ ഇവനെ പിടിക്കാൻ പറ്റത്തില്ല, അത്ര മുള്ളാണ്.
ആ, അതിന്റെ പ്രൊട്ടക്ഷൻ അല്ലേ?
ഇത് കൂരി എന്ന്, കൂരി, കൂരി.
കൂരി.
ഇതുണ്ട് കൂരി, ചാവുകയില്ലാത്ത സാധനം, മരിക്കുകയില്ല എന്ത് ചെയ്താലും.
ആണല്ലേ?
കാണിച്ച് കാണിച്ച്.
ഇതുണ്ട് കൂരി, ഇത് കൂരി, ഇത് കൂരി, കൂരി.
കൂരി.
അതേ താഴെ പോയി കണ്ടോ.
അതെ അതെ അതെ. അതിന് ജീവനുണ്ടെന്ന് തോന്നുന്നല്ലേ ചാ?
അത് ഞാൻ എത്രയാണ് മണിക്കൂർ കിടക്കും ചെയ്യും.
അഞ്ചോ, അതിന് ജീവനുണ്ട്. ഇതിലൊരെണ്ണം ഇല്ലായിരുന്നോ ജീവനുള്ളത്? എന്റെ കയ്യിലോട്ട് തന്നത് ചത്തോ?
അത് ചത്തുപോയി.
എടുത്തിട്ടാ, എടുത്തിട്ട് എടുത്തിട്ടാ. ആ ഇട്.
ഞാനല്ലേ
ഇല്ലെന്നേ.
പള്ളത്തി,
ശരി, പള്ളത്തിയായിരുന്നല്ലേ. ഇതാണ് പള്ളത്തി.
പള്ളത്തി.
ഇതിന് മുള്ളില്ലേ?
അത് മുള്ളന്റെ രാജാവാ മുള്ള. പക്ഷെ അത് നല്ല മുരിച്ച് തിന്നാൽ നല്ല നല്ല ടേസ്റ്റാ.
ആ, ഇതാ നല്ല ടേസ്റ്റാണ്.
മുരിക്കണം, വെളിച്ചെണ്ണ ഇട്ട് നല്ല പൊരിക്കണം അത്.
ആ കണ്ട, അതിനകത്ത് ഡിസൈൻ ഒക്കെ നോക്കി.
അത് നല്ല ഡിസൈനാ.
ആ അതെ.
ഓ, ചിലതൊക്കെ കിടന്ന കുരുങ്ങിയുണ്ടല്ലോ. വല ശരിയാണല്ലോ. അയ്യോ, ഇത് കണ്ണൊക്കെ എഴുതിയോലല്ലേ?
കണ്ടോ കണ്ടോ കണ്ടോ
കാണിച്ച്
ബ്ലൂ ഐലൈനർ വെച്ച്.
കണ്ണെഴുതിയവരെ കണ്ടോ കണ്ടോ
കാണിച്ച് അമ്മ
ആ, ഇത് നോക്ക്.
എന്നാ തമ്പുരാന്റെ കഴിവേ.
അതെ, ഇതാ വെള്ളത്തിൽ കൂടെ പോകാൻ എന്ത് ഭംഗിയാ.
അതെത്ര ഉണ്ടോ, എത്ര ഭംഗിയാണ് ഇതിന് ഡിസൈനൊക്കെ ഉണ്ടോ.
ആ, ഡിസൈൻ അത് തന്നെ.
നമ്മൾ വായിലിട്ടിരിക്കുമ്പോൾ ഡിസൈനും ഇല്ല.
സത്യം, മൊരിച്ചങ്ങ് തിന്നും.
അമ്മയുടെ തൊലി
തേച്ചോ കല്ല് കുറച്ചുകൂടെ.
അത് അമ്മമ്മ കിടന്ന് പെടാപ്പാട് കിടന്ന് ഇനി ഇതിനെ ക്ലീൻ ചെയ്യും.
അതല്ല, അതെന്നാ മീനാ?
എല്ലാവർക്കും മീൻ ഇഷ്ടല്ലേ അച്ഛാ? പക്ഷെ മെനക്കെടാൻ പറ്റൂലല്ലേ?
ഇത് ഭയങ്കര കഷ്ടപ്പാടാണ്, കഷ്ടപ്പാടാണ്.
അതെന്നാ മീനാ?
ഇതൊന്നും ടേസ്റ്റാ.
അതെ, നല്ല കഷ്ടപ്പാടാണ്. നല്ല ക്ഷമ വേണം.
നല്ല ക്ഷമ. പണ്ടുള്ളവർക്ക് മീനൊന്നും മേടിക്കാൻ ഒക്കില്ലാത്ത കാലത്ത് ഇതുപോലത്തെ എങ്ങനെയൊക്കെ പിടിച്ച് കുറച്ച് എല്ലാവരും ആൾക്കാർ കൂടി ഉണ്ടാകുന്ന വീട്ടിൽ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
ഇപ്പോൾ ആർക്കും പറ്റത്തില്ല.
ആ
എല്ലാം ഫിഷ് കടയിൽ ചെന്ന് കട്ട് ചെയ്യുക, കൊണ്ടുവരിക, തിന്നുക.
അതെ,
അല്ല, ഇതൊന്നും ആർക്കും നേരമില്ല.
വീട്ടിൽ വന്ന് പോലും കട്ട് ചെയ്യാൻ നിൽക്കുന്നില്ല എല്ലാരും.
പണ്ടൊക്കെ ദാരിദ്ര്യമുള്ളാത്ത കാലത്തൊക്കെ പിടിച്ച മീൻ ഉപയോഗിക്കാൻ ഇഷ്ടമാണ്.
ആ,
ഓരോന്നിനും ഓരോ
അതെ,
അഭിരുചി ഒക്കെ വേണം.
അത് തന്നെ.
ഇത് ഒരുക്കാനും നല്ല കഴിവ് വേണം.
ആ, ഒരുക്കാൻ പിന്നെ അതൊരു കഴിവാണ്.
നഖത്തെ കൂട്ടി
ആ, നഖത്തെ കൂട്ടി പിടിച്ചില്ലെങ്കിൽ ഇത് വഴുതി പോവുകയും ചെയ്യും.
നഖത്തെ കൂട്ടക്സ് എടുത്തിട്ടൊന്നും കാര്യമില്ല.
അതെ,
നഖമൊക്കെ ഉണ്ടോ?
അത് മറ്റേ എന്നാ ആറ്റുമത്തിയല്ലേ?
ആറ്റുമത്തി,
ആറ്റുകുത്തി.
ആറ്റുമത്തി എന്ന് ചാളയെന്ന് പറയും.
ഇങ്ങനെയൊക്കെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലേ?
ആറ്റിലെ ചാളയെന്ന്, ആറ്റിലെ ചാള, ആറ്റിലെ ചാള അത്ര രുചിയാവന്.
ഇത് ഡയമണ്ട്.
ആ
ആറ്റിലെ ചാളയെന്ന് പറയും. ഇതാണ് ആറ്റുമത്തി, ആറ്റിലെ ചാള.
അമ്മേ, ഇതിനകത്ത് ബ്ലൂ ഒക്കെ എന്തിനാ?
ആ
എല്ലാം ഉണ്ടോ മോനെ, അത്ര ഭംഗിയാവന്.
ആ, അതിനകത്ത് എടാ നീ ഓരോ മീൻ എടുത്തോ, ഓരോ മീനിലും ഓരോ ഡിസൈൻ ഉണ്ട്.
ഓരോ കളറാ, ഓരോ ഭംഗി ഡിസൈൻസാ.
ഉണ്ടോ? അതിന്റെ വാ കണ്ടോ അച്ഛാ?
ആ തമ്പുരാന്റെ കഴിവ് കണ്ടോ? കണ്ടോ എന്നാ ഭംഗിയാണ്.
അതെ,
നീലപ്പന്മാൻ പോലെ ആയിരിക്കണം.
അത് തന്നെ.
അതിന്റെ വാ കാണിച്ച്,
ശരി കേട്ടോ, ഒരു പക്ഷിയുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ അച്ഛാ.
ആ അതാ കണ്ടോ കണ്ടോ, അത് നടപ്പ് കണ്ടോ?
അതിന്റെ വാ കാണിച്ച്,
നീല കളർ കണ്ടോ? കണ്ടോ?
അതിന്റെ വാ ഒന്ന് കാണിച്ച്
ആ,
നമ്മൾ ശ്രദ്ധിക്കണം ഓരോ ഡിസൈൻ കണ്ടോ, മനുഷ്യനുണ്ടാക്കാൻ പറ്റും അതുപോലെ.
അത് തന്നെ.
അച്ഛ, അതിന്റെ വാ ഒന്ന് കാണിച്ച്.
വായാ ദേ.
അതിന്റെ നാക്ക് കണ്ടോ?
ആ, എടുക്ക. കണ്ടോ, കൊച്ചെടുക്കും മീന്. ഒന്നെടുത്ത് കാണിച്ചേടാ മീനെ.
അതെ, എടുക്കടാ.
ഒന്നെടുത്ത് കാണിക്കണേ,
അടുക്കില്ല, അടുക്കില്ല.
ഒന്നെടുത്ത് കാണിച്ചേടാ.
ഒന്ന് നിക്കടാ, ഞാൻ.
രണ്ടുപേരും കൂടെ രാവിലെ മീനെ പറ്റാൻ പോകും. അവൻ ഇട്ടേച്ചു പോയി. എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞോണ്ട് ഒരുത്തർ ഇട്ടേച്ചു പോയി. കൊച്ചിനത് പറ്റില്ലായിരിക്കൂടാ. അതേ, അച്ഛനെ പറ്റുള്ളത്.
ശരി കണ്ടോ?
ഇതാണ് സുന്ദരിപ്പൂവനാ.
ആ സുന്ദരി കൂരൽ.
ഓ, കൂരില്.
ആ എന്നാ ഭംഗിയാണ് വാലിലൊക്കെ പുല്ല്.
അച്ഛാ, ഈ കൂരിൽ അതിന് പല വെറൈറ്റീസ് ഉണ്ടോ? ഇല്ലല്ലോ, ഒറ്റ ഇതല്ലേ ഉള്ളൂ.
കൂര, ഓ കൂര ഒറ്റ ഉള്ളൂ.
വരണം. ദേ ഞാൻ പറിക്കാൻ പോട്ടോടാ. പക്ഷെ എന്നെ കൊണ്ട് നടക്കുമെന്ന് തോന്നില്ലടാവേ.
ശരിക്കും പറിക്കണേ.
അച്ഛനാണ് പടപടാ പടപടാന്ന് പറിക്കണേ. ഞാനിത് എങ്ങനെ പറിക്കൂടാവേ? ഒരു കത്രിക ഉണ്ടായിരുന്ന എളുപ്പമായിരുന്നു.
പറ്റിച്ചോ?
ഇത് കുറ്റിച്ചല്ല, എന്നാ മറ്റേ സാധനം ആ മുള്ളുള്ളേ അറിഞ്ഞില്.
ആ അറിഞ്ഞില്ലേ? നോട്ട്
ഇത് പക്ഷെ ജസ്റ്റ് ഒന്ന് ഇതായതേ കേട്ടോ. പക്ഷെ അത്
ഇങ്ങനെ നോക്കണം.
ഞാൻ വീഡിയോ
ആ
അത് നോക്കുമ്പോൾ കാണാൻ ഇത് കണ്ടോ എങ്ങനെ ഉടക്കിയിരിക്കുന്നത് മനസ്സിലാവും.
ആ ഇത് അങ്ങോട്ടേക്കാണ്.
കണ്ടോ? ആ ഇത് ഇപ്പൊ അവിടെ ഉടയ്ക്കുന്നത്.
ആ അന്നേരം
ആ അപ്പോൾ ഇതിലെ നടക്കുകയില്ല. നമ്മളെ വല ഇതിൻ്റെ അകത്തോട്ട് എടുക്കുന്നു, ഇവനെ ഇങ്ങനെ പിടിക്കുന്നു, അപ്പോൾ ഇങ്ങനെ തിരിച്ചു വെക്കും.
ആ
കണ്ടോ?
ആ
എന്നിട്ട് ഇവിടുന്ന് പയ്യെ ഉടക്കൊക്കെ കഴിയുമ്പോൾ ഇത് ഇളയിളയിങ്ങ് പോരും.
ഞാനത് തന്നെ നോക്കിയത്, എന്നിട്ടൊന്നും നടന്നില്ലല്ലോ.
കണ്ടോ?
ഇടയ്ക്ക് രണ്ട് കണ്ണൊക്കെ പോയിട്ടുണ്ട്.
കണ്ടോ കണ്ടോ? അതൊക്കെ പോട്ടു. ആരെ വലക്കണ്ണ് പോട്ടിട്ടില്ല. കണ്ടോ?
അതെ. അയ്യോടാ മത്തി
ഇത് ആത്മഹത്യ എന്ന് പറയും. ഏറ്റവും കണ്ടോ
എന്നാ പറ്റിയേ?
കുരുങ്ങി ചത്തോ?
ആത്മഹത്യ. ഏറ്റവും ഓടി വല എടുക്കാൻ നേരത്തെ ഓടി വന്ന് കയറുന്ന സാധനം.
ഓ അങ്ങനെ.
ആ വല എടുക്കുമ്പോൾ നമ്മൾ ഓടി വന്ന് കാണാൻ ഒരുക്കുന്നത് പേടിച്ച് നമ്മൾ ശബ്ദം കേട്ടോ ഓടിപ്പോയിന്ന.
ഓ പേടിച്ചു പോയിട്ടല്ലേ? അയ്യോടാ പാവം. ഈ മുള്ളില്ലാതാണ് പിന്നെയും കുറച്ചൊക്കെ എളുപ്പമുണ്ട്. പിന്നെ ഇതിന് വഴുവഴുപ്പ് കൂടുതലല്ലേ?
ഇത് ഇതിപ്പം ഇതുണ്ട് നല്ല ഇത് നല്ല മീനാണ്. പക്ഷേ അത് വറുത്ത് നല്ല പോരണം, നല്ല
ആ നല്ല, അതായത് ഈ കറുമുറ കറുമുറാന്നിരിക്കണം,
അയ്യോ, ഇതെന്താ മീൻ പറ്റാത്തെ?
ആക്കാറ് മുറ തിന്നും.
അല്ലാണ്ട് ആ ഒരു
ഇതെന്താ
പിന്നെ പിടിച്ച് നമ്മൾ ഒട്ടും പഴകാതെ വെച്ച് പീര വെക്കുക, തേങ്ങ ഇട്ട് പീര വെക്കുക, നല്ല രുചിയാണ്.
ആ. പക്ഷെ എനിക്ക് വറുത്ത് തന്നെയാണ് ഇഷ്ടം.
വറുത്ത് പൊറ്റിച്ച്.
വറുത്തിങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നുമല്ലേ. എനിക്ക് കരിമീൻ കിട്ടിയടാ ഇറക്കാ.
കാണിച്ചേ.
അമ്മമ്മ അവിടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്.
എനിക്കത് എനിക്കാ എനിക്ക്
എനിക്കാ അത്, എനിക്ക് ഇന്നിവിടെ അടി നടക്കും.
എനിക്ക് ഇത് എത്ര മീനാണ്?
ഇന്ന് അടി നടക്കൂടാ. കുറച്ചേ ദേ നമ്മുടെ മീൻ കുറച്ച് എടുത്തിട്ടിട്ടുണ്ട്.
നമ്മൾ ഇനിയും മീൻ കൊടുക്കണേ അവിടെ വരെ.
അതെ, ഇനി ഏതാണ്ട് അങ്ങേറ്റം വരെ മീൻ കിടക്കുവാണ്.
ഇരുട്ടുള്ള സമയത്ത് മീൻ താഴ്ച ആറ്റിലോട്ട് താഴുക എന്ന് പറഞ്ഞൊരു ടൈമുണ്ട്.
ആ
അതിനൊരു ടൈമുണ്ട്. അതായത് വെള്ളം ദ്രാവുള്ളപ്പം താഴത്തില്ല, മീൻ താഴോട്ട് ഇറങ്ങുമില്ല.
ഓ ശരി ശരി.
ദ്രാവ് മങ്ങി കഴിയുമ്പോൾ ഇരുട്ടായി കഴിയുമ്പോൾ മീൻ ഒറ്റ ഓട്ടം ഓടും, ഒറ്റ ഓട്ടം.
ആ ആ ഇരുട്ട് സമയത്താണ് ഇത്.
ആ പാസ് ചെയ്യുന്നത്.
ആ
ലാവുള്ള സമയത്ത് മീൻ പാസ് ചെയ്യുകയില്ല, എവിടെയെങ്കിലും പമ്മി ഉറങ്ങി നിൽക്കുകയുള്ളൂ.
പാസ് ചെയ്യുകയില്ല അന്നേരം. ഓ അന്നേരം മീൻ കേറത്തൊന്നുമില്ല.
കയറത്തില്ല കയറത്തില്ല.
ആ ഓ അങ്ങനൊക്കെ ഉണ്ടല്ലേ.
രാത്രി നല്ല മഞ്ഞുള്ളപ്പോഴും നല്ല വെള്ളം കുറയാന്ന് എനിക്ക് തോന്നുന്നു. ദ്രാവകത്തിന്റെ മഞ്ഞൊക്കെ ഉള്ളപ്പം മീൻ താന്നുകൊണ്ടിരിക്കും താഴോട്ട്.
ഓ അങ്ങനെ
ആ മഴ പെയ്താൽ മീൻ മേലോട്ടേ കയറുള്ളൂ, ആ താഴോട്ടിറങ്ങില്ല.
മേലോട്ട് കയറുള്ളൂ. ഓ വ്യത്യാസമുണ്ടല്ലേ.
രാവിലെ.
ഈ മീനൊന്നും കിടന്നുറങ്ങത്തില്ലേ? ഇല്ലടാ അൻവി, മീനൊന്നും കിടന്നുറങ്ങത്തില്ലേ?
മീൻ ഉറങ്ങും, രാത്രിയെല്ലാം നിന്നുറങ്ങും, നിന്നുറങ്ങും.
നിന്നുറങ്ങും അല്ലേ?
അന്നേരം ആ കറണ്ട് ഒക്കെ പിടിയിട്ട് പിടിക്കുന്നത്, വലയൊക്കെ പൊത്തി പിടിക്കും, നിന്നുറങ്ങും. ഇങ്ങനെ ഉറങ്ങും മോനെ, ഇങ്ങനെ അനങ്ങാതെ എല്ലാ മീനും ഉറങ്ങും.
ആണല്ലേ?
അവിടുത്തെ സോങ്ങും.
മീൻ എങ്ങനെയാണ് നിന്നുറങ്ങണേ? തലയൊന്നും പോകത്തില്ല അങ്ങനത്.
നേരെ നിൽക്കും. അത് തുറന്നുറങ്ങും. അന്നേരം ആ കറണ്ട് ഈ കറണ്ടുകളൊക്കെ അടിച്ചു പിടിക്കുന്നു.
വല പിടിക്കാൻ പോവാ. ഒരുത്തൻ നോക്കിയിരിപ്പുണ്ട് ഏതാണ്ട്. ഇതാണ് നമ്മുടെ കോലൻ, കോല, കോലാ മീനല്ലേ?
പോലാ പോലാ.
ചുണ്ട് നല്ല നീളമായിരിക്കും. മീൻ വെട്ടൽ സ്പെഷ്യലിസ്റ്റ് ജാനു. ഷേർലിക്ക് മാത്രമേ ഇങ്ങനെ വെട്ടാൻ അറിയത്തുള്ളൂ. ഞാനൊക്കെ വെട്ടിയാൽ കയ്യും പോവും
ഇത് കല്ലേമുട്ടി,
മീനും പോവും. ഇതാണ് കല്ലേമുട്ടി.
ഒക്കൻ എന്ന് പറയും.
ആ, കല്ലേ മുട്ടി കിടക്കണ സാധനമാണ് ഇത്, കല്ലേമുട്ടി.
പായലാ തിന്നുന്നത്.
പായലല്ലേ? ദാ ഷെർലി മീൻ വെട്ടിയിട്ടിട്ടുണ്ട്.
ഇതിൻ്റെ ആഹാരം പായാൽ. തീറ്റ സൂപ്പർ മീനാണ്. എന്നാ ഇതിൻ്റെ പേര്?
ചാരം ഉണ്ടെങ്കിൽ ഇങ്ങ് പോരൂല്ലേ?
പിന്നെ തെന്നുകയില്ല, തെന്നും ഭയങ്കര പിടുത്തം നമുക്ക്.
അല്ലെങ്കിൽ തിന്നും.
തൊലി കണ്ടോ?
ആ,
ഇത് ഇത്രയേ ഉള്ളൂ കണ്ടോ?
ഇത്രേ ഉള്ളൂ ഗൈസ്.
ചാരമുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഇങ്ങനെ പോയി കണ്ടോ?
എളുപ്പമൊന്നുമല്ല, അതിനൊരു ഇത് വേണം പറിച്ചെടുക്കാനായിട്ട്.
കണ്ടോ? ആ, ഇത്രയേ ഉള്ളൂ കണ്ടോ?
ആ, ഓക്കേ.
പിന്നെ തൊലി ഒരു ഗുണമാണ്.
അതെ
അത് നമ്മൾ പൊളിച്ച് കളയല്ലാത്തതാണ്. കാരണം വിഷമൊന്നുമുള്ള മീനല്ല, നമ്മൾ ഫ്രഷ് പിടിക്കുന്ന മീനല്ലേ.
അതെ, അതിലൊരു തുള്ളി വിഷം പോലും ഇല്ല.
ദേ ഇത് കണ്ടോ? ഇത് പരളാണ്.
ആ ആ ആ, അമ്മയും കൊണ്ടേ നടക്കുള്ളൂ.
ഇതിൻ്റെ ആരും പൊളിക്കുകയല്ല, പക്ഷെ ഞാൻ പൊളിക്കുന്ന കണ്ടോണേ, കണ്ടോണേ,
പകുതി ചെത്തിക്കള.
ഇത്രയേ ഉള്ളൂ കണ്ടോ?
ആ, ശരിയാണല്ലോ.
കണ്ടോ, നല്ല ഭംഗിക്ക് കിട്ടും കണ്ടോ?
ആ, ശരിക്കും തൊലിയൊന്നും കളയല്ലെന്നാ പറയണേ.
ഇതിൻ്റെ തൊലി കളയരുത്, പക്ഷേ ഞാൻ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയാൽ അങ്ങ് പൊളിക്കും.
ഓ,
അതാണ് എൻ്റെ പരിപാടി. കണ്ടോ? ഇത്രയേ കണ്ടോ?
ആ, കിട്ടിയല്ലോ.
കണ്ടോ? ദേ ഇത് നീ ഏതാ പൊളിക്കണ്ടേ? നീ ഇതേ കല്ലേമുട്ടി
ആ, അതും പുളിക്കും.
എല്ലാം പൊളിക്കും. ദേ കണ്ടോ?
അതിനൊന്നും ചാരവും വേണ്ട.
ചാരം വെട്ടിക്കഴിഞ്ഞോണ്ടേ തെന്നൽ മാറിയത്
ആ ആ,
കണ്ടോ?
ഇങ്ങ് പോരും അല്ലേ?
കണ്ടോ? ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചു കണ്ടോ?
ഓ, ആ, കൊള്ളാലോ.
കണ്ടോ?
ആ, കല്ലുപ്പിടും.
കല്ലുപ്പ്, കല്ലുപ്പ് ക്ലീനാവും, ഉളുമ്പെല്ലാം പോവും.
കല്ലുപ്പിടുമ്പോ നല്ല ക്ലീൻ ആവും അല്ലേ? ആ ആ, ചുറ്റിക്കും.
എന്നിട്ട് ഇങ്ങനെ ചട്ടിയിലിട്ട് ചുറ്റി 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 ചുറ്റിച്ചെടുക്കുമ്പോൾ നല്ല.
നല്ല കരിമീന്റെ മണം വരുന്നുണ്ടല്ലോ.
നല്ല കരിമീൻ വറുത്തതുണ്ട്.
വാവ്, ചെക്കൻ കടിച്ചു തിന്നാണോ?
മകൻ കഴിക്കുന്നു.
ഇരിക്കുകയാണ് ഗൈസ്, നല്ല കരിമീൻ പൊള്ളിച്ചത്. പ്ലേറ്റിലേക്ക് ഇടാൻ വേണേ കാണിച്ചേ, നോക്കട്ടെ. യമ്മി. ഒന്നെനിക്ക്,
നല്ലിക്ക.
ഒന്നെനിക്ക്. ഏതാ കൂരിലേതാണോ? ഇതാണോ? ആ, ഇത് നല്ല ഇതല്ലേ?
ഇത് ഇത്.
ഇത് കൂരിലിന്റെ പീസല്ലേ? ഓ അമ്മാ, ആവി പറക്കുന്നുണ്ടോ?
തീയ കുറവ്.
ഇച്ചിരി എടുത്ത് വായില തന്നെ. തിന്നണേ?
മുള്ള.
മീനാണോ തിന്നണേ? മുള്ളു നോക്കി തിന്നടാ. അവിടെ അവിടെ വെക്കടാ, അവിടെ വെക്കടാ, ഇവിടെ കൊണ്ടുപോടാ.